നമസ്കാരം. ലോഞ്ച് സമയത്ത് കത്തിക്കയറിയ ശേഷം പുതിയ സ്മാർട്ട് ഫോണുകൾ കളം നിറയുന്നതോടെ സ്ഥലം കാലിയാക്കുന്ന സ്മാർട്ട് ഫോണുകൾക്കിടയിൽ തിരിച്ചുവരവ് നടത്തിക്കൊണ്ട് ശ്രദ്ധ നേടിയിരിക്കുകയാണ് വൺ പ്ലസിൻ്റെ മികച്ചൊരു ഫോണായ oneplus Nord three five G. മുപ്പത്തി അയ്യായിരം രൂപയിൽ താഴെയുള്ള സ്മാർട്ട് ഫോണുകളുടെ സെഗ്മെന്റിൽ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഈ ഒരു സ്മാർട്ട് ഫോണ് ഇപ്പോൾ വെറും ഇരുപതിനായിരം രൂപയിൽ താഴെ വിലയിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അധികം വൈകാതെ വൺ പ്ലസ് നോർഡ് ത്രീയുടെ പിൻഗാമിയായി oneplus Nord four launch ചെയ്യും. ഇതുകൂടി കണക്കിലെടുത്താണ് ഇത്രയധികം ഡിസ്കൗണ്ടോടെ ഈ ഒരു മികച്ച വൺ പ്ലസ് ഫോണ് ഇപ്പോൾ മാർക്കറ്റുകളിൽ വന്നിരിക്കുന്നത്. മുൻപ് പല ഓഫർ സെയിലുകൾ നടന്നപ്പോൾ പോലും ലഭ്യമല്ലാതിരുന്ന അത്രയും കുറഞ്ഞ വിലയ്ക്കാണ് ആമസോൺ ഇപ്പോൾ ഈ ഒരു വൺ പ്ലസ് ഫോണിനെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഈ ഫോണിന്റെ പ്രാരംഭ മോഡലിന്റെ വില മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആമസോണിൽ വെറും ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത് വാങ്ങാൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പതിനാലായിരം രൂപ ഡിസ്കൗണ്ടുമായി കച്ചവടം പിടിച്ച വൺ പ്ലസിന്റെ കരുത്തൻ ഫൈവ് ജി ഫോൺ ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ട്രെൻഡ് നേടി ട്രെൻഡായിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഡിസ്കൗണ്ടുകൾക്ക് പുറമെ ആയിരം രൂപയുടെ ബാങ്ക് കൂപ്പണും ഈ ഒരു സ്മാർട്ട് ഫോണിനായി നൽകിയിട്ടുണ്ട്. ഇതോടെ പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിൽ ഈ ഒരു മികച്ച OnePlus five G smart phone വാങ്ങാൻ സാധിക്കുന്നതാണ്. ഈ ഫോൺ ലോഞ്ച് ചെയ്തിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല എന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. മുപ്പത്തി അയ്യായിരം രൂപ സെഗ്മെന്റിൽ ലോഞ്ച് ചെയ്യപ്പെട്ട ഒരു സ്മാർട്ട് ഫോണിൽ ഉണ്ടാകുന്ന ഫീച്ചറുകൾ ഏറെ മികച്ചത് തന്നെയായിരിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിലക്കുറവ് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇരുപതിനായിരം രൂപയിൽ താഴെ വിലയിൽ ഈ ഫോൺ വാങ്ങാൻ നിരവധി പേരാണ് ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം നോർഡ് ത്രീ ഫൈവ് ജിയുടെ പിൻഗാമിയായ വൺ പ്ലസ് നോർഡ് ഫോർ ഈ മാസം ലോഞ്ച് ചെയ്തേക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ മാസം നോർഡ് ഫോർ ലോഞ്ച് ചെയ്യുമെന്നാണ് കരുതിയിരുന്നത്, എങ്കിലും അതുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഈ മാസം എപ്പോൾ വേണമെങ്കിലും നോർഡ് ഫോർ ഫൈവ് ജിയുടെ ലോഞ്ച് പ്രഖ്യാപനം ഉണ്ടായേക്കാം. ഏകദേശം മുപ്പതിനായിരം രൂപയുടെ അടുത്ത വിലയിലാകും നോർഡ് ഫോർ ഫൈവ് ജി എത്തുക. പുതിയ ഫീച്ചറുകളുള്ള ഏറ്റവും പുതിയ വേരിയന്റ് വേണം എന്നുള്ളവർക്ക് oneplus Nord four five ജിക്കായി കാത്തിരിക്കേണ്ടതാണ്. എന്നാൽ വിലക്കുറവിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച smart phone, Android smart phone സ്വന്തമാക്കണം എന്നുള്ളവർക്ക് ഈ ഒരു വൺ പ്ലസിൻ്റെ ഫൈവ് ജി സ്മാർട്ട് ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്. നോർഡ് ത്രീ ഫൈവ് ജി എന്തായാലും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, മികച്ച ഫോൺ, മികച്ച ഫീച്ചറുകളുള്ള ഒരു ഫോൺ ഇരുപതിനായിരം രൂപ ആ ഒരു റേഞ്ചിൽ, പ്രൈസ് റേഞ്ചിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഏറ്റവും മികച്ച ഫോൺ തന്നെയാണിത്. വൺ പ്ലസ് നോർഡ് ത്രീയുടെ പ്രധാന ഫീച്ചറുകൾ പറഞ്ഞു തരാം. MediaTek Dimensity nine thousand ചിപ്സെറ്റാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ കരുത്ത്. One twenty hertz refresh rate ഉള്ള six point seven four inch super fluid AMOLED display, in display finger print sensor, Face I D, alert slider, Gorilla Glass five protection തുടങ്ങിയ ഒട്ടേറെ മികച്ച ഫീച്ചറുകളാണ് ഇതിലുള്ളത്. ശക്തമായ ക്യാമറ യൂണിറ്റാണ് ഈ ഒരു ഫോണിന്റെ കരുത്ത്. Sony I M X eight ninety സെൻസറുള്ള fifty M P primary camera, Sony I M X three fifty five സെൻസറുള്ള eight M P wide angle camera, two M P macro camera എന്നിവ അടങ്ങുന്ന ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് നോർഡ് ത്രീയിലുള്ളത്. ഫ്രണ്ട് ക്യാമറ പതിനാറ് എം ബിയുടേതാണ്. മൂന്ന് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളും നാല് വർഷത്തെ സുരക്ഷാ പാച്ചുകളും നോർഡ് ത്രീക്ക് ലഭിക്കുമെന്ന് വൺപ്ലസ് വ്യക്തമാക്കിയിട്ടുണ്ട്. Eighty watt super VOOC fast charging പിന്തുണയുള്ള അയ്യായിരം എം എ എച്ച് ബാറ്ററിയാണ് ഇതിലുള്ളത്. കുറഞ്ഞ വിലയ്ക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു മിഡ് റേഞ്ച് സ്മാർട്ട് ഫോൺ തേടുന്നവർക്ക് എപ്പോഴും പരിഗണിക്കാവുന്ന ഒരു മികച്ച ഓപ്ഷൻ തന്നെയാണ് വൺപ്ലസിന്റെ നോർഡ് ത്രീ.